നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണങ്ങൾ ചൂടുപിടിക്കുകയാണ് രാജ്യം മുഴുവനും. ജൂൺ 4-ന് വോട്ടെണ്ണി കഴിയുമ്പോൾ ആരാണ് ഇനി രാജ്യം ഭരിക്കാൻ പോകുന്നതെന്ന ഉത്തരത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഏവരും. ഏകപക്ഷീയമായി ആര് അധികാരത്തിലെത്തുമെന്ന് പ്രവചിക്കാൻ കഴിയുന്ന അവസ്ഥയല്ല ഈ ഘട്ടത്തിലുള്ളത് എന്നതാണ് മറ്റൊരു വസ്തുത. തെരഞ്ഞെടുപ്പ് പോരാട്ടത്തെ അത്തരമൊരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ പ്രതിപക്ഷത്തെ മുഖ്യകക്ഷിയായ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുമുണ്ട്. 2014-ന് ശേഷം നടന്ന ഓരോ തെരഞ്ഞെടുപ്പിലും പരാജയം മാത്രമായിരുന്നു കോൺഗ്രസിന് നേരിടേണ്ടി വന്നത്. അതിനാൽ തന്നെ പല രാഷ്ട്രീയ നിരീക്ഷകരും ഇന്ത്യയുടെ തലപ്പത്ത് കോൺഗ്രസ് എത്താനുള്ള സാധ്യതയും പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ഡിസംബറിൽ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടതോടെ കോൺഗ്രസിന്റെ കടുത്ത അനുയായികൾ പോലും പാർട്ടിക്ക് ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് കരുതുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ സ്ഥിതിയാകെ മാറി. അതുവരെ കണ്ട കോൺഗ്രസിനെയല്ല പിന്നീട് അങ്ങോട്ട് കണ്ടത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി തിരഞ്ഞെടുപ്പിൽ അജണ്ട സെറ്റ് ചെയ്യാനായി ഇത്തവണ കോൺഗ്രസിന് കഴിഞ്ഞു. 2024-ലെ തിരഞ്ഞെടുപ്പ് ഭരണഘടനയെ നശിപ്പിക്കുന്നവരും സംരക്ഷിക്കുന്നവരും തമ്മിലുള്ള പോരാട്ടമാണ് എന്ന വ്യാഖ്യാനമാണ് ഇതിലൂടെ കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്തത്. EDയെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്തതും പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും ജനാധിപത്യം മരണക്കിടക്കയിലാണെന്നതിനുമുള്ള ഉദാഹരണങ്ങളായി കോൺഗ്രസിന് ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനും കഴിഞ്ഞു. ഇത്തവണ 400 എന്ന BJPയുടെ മുദ്രാവാക്യത്തെ തകർത്തെറിയാനും കോൺഗ്രസിന് ഏറെ സമയം വേണ്ടി വന്നില്ല. 400 സീറ്റ് BJP ലക്ഷ്യം വെക്കുന്നത് ഭരണഘടനയെ മാറ്റിയെഴുതുന്നതിനും പട്ടികജാതി വർഗ സംവരണം അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയാണെന്നുമുള്ള കോൺഗ്രസിന്റെ ആരോപണം BJPക്ക് വലിയ തിരിച്ചടി തന്നെയാണ് സമ്മാനിച്ചത്. 50% മാത്രം സംവരണമെന്ന മാനദണ്ഡം എടുത്തുമാറ്റുമെന്നും കോൺഗ്രസ് പ്രഖ്യാപിക്കുകയുണ്ടായി. സംവരണം അപകടത്തിലാണെന്ന വാദം ഓരോ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലും കോൺഗ്രസ് ശക്തമായി ഉന്നയിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ തങ്ങൾക്ക് വൻ ഭീഷണിയാണെന്ന തിരിച്ചറിവും BJPക്ക് ഉണ്ട്. അതുകൊണ്ടാണ് പിന്നോക്കക്കാരുടെയും പട്ടികജാതി വർഗക്കാരുടെയും സംവരണം മുസ്ലിങ്ങൾക്ക് കോൺഗ്രസ് നൽകുകയാണെന്ന എതിർവാദം BJP ഉയർത്തിയത്. കോൺഗ്രസിന് നേരെ BJP ഉന്നയിക്കുന്ന ഓരോ ആരോപണങ്ങളും പൊളിഞ്ഞു വീഴുമ്പോഴും വീണ്ടും വീണ്ടും പുതിയ ആരോപണങ്ങൾ സൃഷ്ടിക്കുന്നതിലാണ് BJP ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അദാനിയും അംബാനിയും ടെമ്പോയിൽ പണം കോൺഗ്രസിന് നൽകിയെന്ന മോദി ആരോപണത്തോടും വളരെ ശക്തമായ രീതിയിലായിരുന്നു കോൺഗ്രസ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. വ്യക്തിപരമായി അങ്ങനെ അനുഭവം ഉള്ളതുകൊണ്ടായിരിക്കും മോദി ഈ തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നതെന്നും പ്രധാനമന്ത്രി ഭയന്നിട്ടുണ്ടായിരിക്കുമെന്നുമാണ് രാഹുൽ ഗാന്ധി ആരോപണങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരം തരംതാഴ്ന്ന ആരോപണങ്ങൾ അഴിച്ചുവിടാതെ ധൈര്യമുണ്ടെങ്കിൽ ED, CBI എന്നിവയെ ഉപയോഗിച്ച് അന്വേഷണം നടത്താനും രാഹുൽ ഗാന്ധി മോദിയെ വെല്ലുവിളിച്ചിരുന്നു. കോൺഗ്രസ് പ്രസംഗങ്ങളെയൊക്കെയും തന്നെ രാജ്യത്തെ പൗരന്മാരുടെ സാമ്പത്തിക ഉന്നമനത്തെ മുൻനിർത്തിയായിരുന്നു. ഒന്നാം ഘട്ടത്തിൽ പോളിംഗിൽ കുറവ് വന്നതോടെയാണ് BJP മംഗൾസൂത്രയിലും മട്ടണിലും മച്ലിയിലും അവസാനം മുജ്രയിലും അഭയം തേടിയത്. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നേട്ടമുണ്ടാക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായപ്പോഴായിരുന്നു കോൺഗ്രസ് മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്നും കോൺഗ്രസ് ഹിന്ദുക്കളുടെ സ്വത്ത് പിടിച്ചെടുത്തു നൽകുന്നുവെന്നുള്ള ആരോപണങ്ങൾ മോദി ശക്തമാക്കിയത്. തങ്ങൾക്ക് നേരെ വന്ന ആരോപണങ്ങൾക്കെതിരെ മറുപടി കൊടുത്തെങ്കിലും തങ്ങളുടെ 25 ഗ്യാരണ്ടി വാഗ്ദാനങ്ങളിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് കോൺഗ്രസ് ചെയ്തത്. ജൂൺ 1-ന് ഏഴാം ഘട്ട വോട്ടെടുപ്പ് കഴിയുന്നതോടെ തിരഞ്ഞെടുപ്പിന് തിരശ്ശീല വീഴും. ആര് വീഴും ആര് വാഴുമെന്ന് രാജ്യം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. വിജയം തങ്ങൾക്ക് തന്നെ എന്ന ശുഭപ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വം എന്നതാണ് യാഥാർത്ഥ്യം.